നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാനിന്നിവിടെ പറയുന്നത് നമ്മുടെ കണ്ണൂർ ചെറുപുഴയിലെ ഒരച്ഛൻ മകളെ അടിക്കുന്നതിൻ്റെ ദൃശ്യവും അതിനോടൊപ്പം വടിവാളെടുത്ത് കാണിക്കുന്നു, വെട്ടാൻ ഓങ്ങുന്നതിൻ്റെ ദൃശ്യവും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ അച്ഛൻ 2 മാസത്തെ താഴെ ആയിട്ടേ ഉള്ളൂ അത്രേ ആ സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട്. അച്ഛനാണ് വേർപിരിഞ്ഞത്. കുട്ടികളെ അദ്ദേഹം കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു, കൂടെ താമസിപ്പിക്കുന്നു. അങ്ങനെ താമസിപ്പിക്കുമ്പം കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതത്വമല്ലേ കൊടുക്കേണ്ടതായ അച്ഛൻ? അല്ലാതെ ഇങ്ങനെ വടിവാളും വടിയുമെടുത്ത് അടിച്ച് പഠിപ്പിക്കുകയാണോ വേണ്ടത്? പിടിക്കപ്പെട്ടപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ വന്നു. അടികൊണ്ടത് 8 വയസ്സുകാരിയായ മോൾക്കാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടായിരിക്കല്ലോ വീഡിയോ എടുത്തത്. അപ്പം ഇവളെ അടിക്കുന്നതെല്ലാം വീഡിയോ എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കുക, എങ്കിൽ മാത്രമേ അമ്മ വരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അമ്മയെ വരുത്താൻ വേണ്ടി ഈ അച്ഛൻ ഇത്രയും ക്രൂരകൃത്യം ചെയ്യണോ? വന്നിട്ട് കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഇതൊക്കെ ഒരു അച്ഛനാണോ? ഇതാണോ അച്ഛൻ? പഠിപ്പിക്കുന്നത് കൊള്ളാം, കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ഒരച്ഛനും അമ്മയും ചെയ്യാൻ പാടില്ല. അച്ഛനെ മാത്രം പറയുന്നില്ല, ഇതുപോലെ ചെയ്യുന്ന അമ്മമാരായിട്ട് അറിയാൻ പറ്റി.
ഉണ്ട്.
കസ്റ്റഡിയിലെടുത്ത് ഇനി ഇപ്പോൾ പോലീസുകാർ കുറേ ചോദ്യങ്ങൾ ചോദിക്കും, അവൻ കുറേ ഉത്തരങ്ങൾ പറയും, പിന്നൊരു തെളിവെടുപ്പ് നടത്തും. അത് കഴിഞ്ഞ് അവനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും. അതിന് ശേഷം അവൻ ജാമ്യത്തിലിറങ്ങി വരും. ഇതല്ലേ നടക്കാൻ പോകുന്നത്? ഇതുപോലെ ചെയ്യുന്ന ഏതെങ്കിലും സ്ത്രീക്കോ പുരുഷനോ ഒരു ശിക്ഷ കൊടുക്കുന്നുണ്ടോ? കോടതി എന്താണ് കൊടുക്കുന്നത് ശിക്ഷ? ജാമ്യം കൊടുക്കലാണോ ശിക്ഷ? ഇത്തരം ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപാടുണ്ട് നമ്മളുടെ ചുറ്റും. മനസ്സാകെ മരവിക്കയാണ്. ആ കുഞ്ഞ് തല്ലല്ലേച്ച തല്ലല്ലേന്ന് പറയുന്ന ആ സങ്കടകരമായ ശബ്ദം കേൾക്കാൻ വയ്യ. അലമുറയിട്ട് കരയുകയാണ് ആ കുഞ്ഞ്. അപ്പോഴാണ് വടിവാള് കാണിച്ചിട്ട് വെട്ടാൻ ഓങ്ങുന്നത് പോലെ നിൽക്കുന്നുണ്ട് അച്ഛൻ. നിനക്ക് അച്ഛൻ്റെ കൂടെ നിൽക്കണോ അതോ അമ്മയുടെ കൂടെ നിൽക്കണോ എന്നാണ് ചോദിച്ചത്. കുട്ടി അപ്പോൾ അച്ഛൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയുന്നുണ്ട്, അച്ഛനെ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് പ്രാങ്കാണെന്നാണ് കക്ഷി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിരിക്കുന്നത്. പ്രാങ്ക് കാണിക്കുന്ന വീഡിയോ ഇടയ്ക്ക് കാണാനിടയായി. അവരാണ് ആദ്യം പ്രാങ്കുമായിട്ട് വന്നത്. ആ ചാനലിനെ ബാൻ ചെയ്യണം.
അതിലും കുറേ കലഹങ്ങളും ഇതുമൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്. പിന്നെ ഇനി കുറേ കഴിയുമ്പം അച്ഛനും അമ്മയും പ്രാങ്ക് ചെയ്ത് ചെയ്ത് ചെയ്ത്, അല്ലെങ്കിൽ ചാനലുകളിലൂടെ വരുമാനമുണ്ടാക്കാൻ ഒരു തമാശ രൂപേണ പ്രാങ്ക് ചെയ്ത് ചെയ്ത് അവസാനം നമ്മുടെ കുട്ടികളും ഇതുപോലെ പ്രാങ്ക് ചെയ്യും. അതിന് പിന്നെ ആർക്കും തടയിടാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം പ്രാങ്ക് പരിപാടികളൊന്നും തന്നെ ചാനലിലൂടെ കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നുമല്ലാതെ വരുമാനമാർഗമുണ്ടാക്കാൻ എന്തെല്ലാമുണ്ട്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയൊന്ന് മാറ്റി എഴുതിയാൽ നന്നായിരുന്നു. കാരണം ഇതുപോലുള്ള അച്ഛനും അമ്മയും ഒക്കെ ഭൂമിയിൽ ജീവിച്ചിരുന്നാലേ മുന്നോട്ട് പോകുന്തോറും ഇനിയുള്ള കുട്ടികൾക്ക് ഒരു രക്ഷയും ഉണ്ടാവില്ല. ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു രക്ഷ, അതായത് സുരക്ഷ വേണം, അത്രയേ പറയാനുള്ളൂ.